അമൃത തീർത്ഥം ചാനലിലേക്ക് ഏവർക്കും നമസ്കാരം. രാമായണ മാസ ആരംഭ ദിവസമായ ഇന്ന് നമുക്ക് രാമായണത്തെക്കുറിച്ച് തന്നെ ഒരു ചിന്തനം നടത്താം. രാമായണം അന്നും ഇന്നും എന്നും അനശ്വരമാണ്. ആദി കവിയായ വാൽമീകി മഹർഷി രചിച്ച ആദി കാവ്യത്തെ നമ്മൾ ഇന്നും നെഞ്ചോട് ചേർക്കുന്നു. നമ്മുടെ മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ നമുക്കായി കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് കൂടിയായ അദ്ദേഹം കിളി എങ്ങനെയാണോ സംസാരിക്കുന്നത്, കിളിയെ കൊണ്ട് കഥ പറയിപ്പിക്കുന്ന പോലെ തന്നെയാണ് രാമായണം, അധ്യാത്മ രാമായണം കേരളീയ സമൂഹത്തിന് വേണ്ടി സംഭാവന നൽകിയിരിക്കുന്നത്. എന്നാൽ അധ്യാത്മരാമായണം കിളിപ്പാട്ട് കൂടാതെ തന്നെ അനേകം മറ്റ് ഭാഷകളിലെ രാമായണങ്ങളും ഇന്ന് നിലവിൽ ഉണ്ട്. ബംഗാളിയിൽ രചിച്ച രാമായണമുണ്ട്, കണ്ണശ രാമായണമുണ്ട്, തുളസീദാസിൻ്റെ രാമായണമുണ്ട്. അങ്ങനെ പല ഭാഷകളിലും പല കവികളും അവരുടേതായ ശൈലിയിൽ അവരുടേതായ ജനങ്ങൾക്ക് വേണ്ടി ആ ഭാഷയിൽ രാമായണം രചിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ഇവിടെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിനെ കുറിച്ച് നമ്മുടെ എഴുത്തച്ഛൻ നമുക്കായി സംഭാവന നൽകിയ രാമായണത്തെക്കുറിച്ച് സംസാരിക്കാം. അതുപോലെ തന്നെ നമ്മുടെ വാൽമീകി മഹർഷി, അദ്ദേഹത്തിൻ്റെ പൂർവാശ്രമം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, അദ്ദേഹം ഒരു കാട്ടാളനായിരുന്നു. രത്നാകരൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. രത്നത്തെ ആകരിക്കുന്നവൻ എന്ന അർത്ഥം വരുന്ന രത്നാകരൻ എന്നുള്ള അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയും അങ്ങനെ തന്നെയായിരുന്നു. വനത്തില് ഒരു കാട്ടാളനായി, ഒരു വേടനായി ഉപജീവനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആ രത്നാകരൻ കാട്ടിലൂടെ വരുന്ന സന്യാസികളിൽ നിന്നും ഋഷിവര്യന്മാരിൽ നിന്നും രാജാക്കന്മാരുടെയും അങ്ങനെ പലരുടെയും സാധനങ്ങൾ, വസ്തുവകകൾ അപഹരിച്ചു കൊണ്ടുപോയി ഭാര്യയ്ക്കും മക്കൾക്കും ചിലവിന് കൊടുത്ത് ഉപജീവനം നടത്തുന്ന ഒരു കാട്ടാളനായിരുന്നു രത്നാകരൻ. അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ ഒരിക്കൽ സപ്തർഷികൾ വനത്തിലൂടെ വരികയും ഈ സപ്തർഷികളുടെ കയ്യിൽ നിന്ന് ഈ രത്നാകരൻ അവരുടെ ഭാണ്ഡം മോഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു രത്നാകരനാൽ.
എന്നാൽ ഈ സപ്തർഷികൾ രത്നാകരനെ പിടിക്കും. ആ പിടിക്കപ്പെടുന്ന സന്ദർഭത്തിൽ സപ്തർഷികൾ രത്നാകരനോട് ചോദിക്കും, നീ ഈ പ്രവൃത്തി ചെയ്യുന്നു, ആർക്കു വേണ്ടിയാണ് നീ ചെയ്യുന്നത്? എൻ്റെ ഭാര്യയ്ക്കും കുഞ്ഞിനും. എൻ്റെ ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്കും ചെലവിന് കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. എന്നാൽ നിന്നോട് ഞങ്ങൾക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. നീ നിന്റെ ഭാര്യയോട് നിന്റെ ഭവനത്തിൽ പോയി ചോദിച്ചിട്ട് വരിക. നീ ഈ ചെയ്യുന്ന പ്രവൃത്തി, അതിൻ്റെ പാപഭാരം നീ നിന്റെ ഭാര്യയും മക്കളും കൂടി അത് അനുഭവിക്കാൻ തയ്യാറാണോ എന്ന് നീ ചോദിച്ചിട്ട് വാ, ഞങ്ങൾ ഇവിടെ നിൽക്കാം നീ വരുന്നത് വരെ. ഈ സപ്തർഷിമാരുടെ വാക്ക് കേട്ടുകൊണ്ട് ഈ ഒരു ചോദ്യം മനസ്സിൽ കണ്ട് രത്നാകരൻ വീട്ടിൽ ചെല്ലുകയും സ്വഭവനത്തിലെത്തിയ രത്നാകരൻ ഭാര്യയോട് സപ്തർഷിമാർ ചോദിച്ച ഈ ചോദ്യം ഉന്നയിക്കുന്നു. ഇത്രയും നാൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇങ്ങനെ അപഹരിച്ചു കൊണ്ടുവരുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ഉപജീവനമാർഗം കണ്ടെത്തി. എന്നാൽ ഇന്ന് എനിക്ക് ഇങ്ങനൊരു ചോദ്യം എന്നിൽ ഉന്നയിക്കപ്പെട്ടിരിക്കുകയാണ്. നീ ഇതിന് സന്നദ്ധയാണോ? നീ ഇത് ഈ പാപഭാരമേറാൻ നീയും എൻ്റെ ഒപ്പം ഈ ഇത് പാപഭാരം വഹിക്കുമോ എന്ന് ചോദിക്കുന്നു. എന്നാൽ രത്നാകരന് കിട്ടിയ മറുപടി വളരെ വിപരീതമായ മറുപടിയായിരുന്നു. ഭാര്യ പറഞ്ഞു, അങ്ങ് ചെയ്യുന്ന പ്രവൃത്തിയുടെ പാപഭാരം അങ്ങാണ് അനുഭവിക്കേണ്ടത്, ഞങ്ങളല്ല. അവനവൻ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം എന്ത് തന്നെയായാലും അവനവനാണ് അനുഭവിക്കേണ്ടത് എന്ന മറുപടിയാണ് രത്നാകരന് കിട്ടുന്നത്. ആ മറുപടിയിൽ രത്നാകരൻ പെട്ടെന്ന് ചിന്തിക്കുന്നു. രത്നാകരന്റെ മനസ്സില്, ബുദ്ധിയില് രത്നാകരൻ ഇത്രയും നാൾ ചെയ്ത പ്രവൃത്തി താൻ വളരെ മോശമായ പ്രവൃത്തിയാണ് ചെയ്തതെന്ന് ഒരു ബുദ്ധി ഉദിക്കുന്നു രത്നാകരന്റെ ചിന്തയിൽ. തിരികെ മടങ്ങി വനത്തിലേക്ക് മടങ്ങിയ രത്നാകരൻ ആയിരത്താണ്ട് വർഷം ഈ പാപഭാരം ഇറക്കി വയ്ക്കാനായി തപസ് ചെയ്യുകയാണ്. ആ കാട്ടിൽ തന്നെ ആയിരത്തിയാണ്ട് വർഷം തപസ് ചെയ്യുന്നു. തപസ് ചെയ്ത് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ വാൽമീകത്തിന്റെ രൂപത്തിലേക്ക് മാറുകയാണ് രത്നാകരൻ. വാൽമീകത്തിന്റെ രൂപത്തിൽ പുറത്തു വന്ന രത്നാകരനെ പിന്നീട് വാൽമീകി എന്നറിയപ്പെടുന്നു. ഈ സന്ദർഭത്തിലാണ് തമസാ നദിയുടെ തീരത്ത് ഒരു വൃക്ഷത്തിൽ പരസ്പരം കൊക്കുരുമ്മിയിരുന്ന യുവമിഥുനങ്ങളായ ക്രൗഞ്ച പക്ഷികളെ ഒരു വേടൻ അതിലൊന്നിനെ അമ്പെയ്ത് വീഴ്ത്തുന്നു.
ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് വാൽമീകി വരുന്നത്. ഈ വേദനാജനകമായ കാഴ്ച കണ്ട വാൽമീകി ആ വേടനോട് തൻ്റെ നാവിൽ നിന്ന് എങ്ങനെയോ അറിയാതെ ഉള്ളിൽ നിന്ന് വരികയാണ് ആദ്യമായി സംസ്കൃത പദത്തില് വളരെ അർത്ഥവത്താവുന്ന ഭാഷയില് മാ നിഷാദ എന്ന വാക്കുകൾ. രാമായണത്തിന്റെ കഥ അവിടെ തുടങ്ങുന്നു. രാമായണത്തിന്റെ കഥ തുടങ്ങുന്നത് തന്നെ അരുത് കാട്ടാള, മാ നിഷാദ എന്നാൽ അരുത് കാട്ടാള. ക്രൗഞ്ച മിഥുനങ്ങളിൽ ഒന്നിനെ അമ്പെയ്ത് വീട്ട് വീഴ്ത്തിയ ആ വേടന്റെ ക്രൂരമായ പ്രവൃത്തിയിൽ മനസ്സ് നൊന്തുകൊണ്ട് ആ ശോകമായ ആ ദുഃഖത്തിൽ നിന്നുകൊണ്ട് ആ ദുഃഖവാനായ വാൽമീകി ആദ്യം എഴുതിയ ശ്ലോകമാണ് മാ നിഷാദ. അതുപോലെ തന്നെ മാ നിഷാദ എന്ന പദങ്ങൾ വാൽമീകി രാമായണത്തിൽ മറ്റു രണ്ടിടത്തുകൂടി പ്രതിപാദിക്കുന്നുണ്ട്. മറ്റൊരിടത്ത് പ്രതിപാദിക്കുന്നത് സീതാപഹരണ സമയത്താണ്. സീതാപഹരണ സമയത്ത് സീതാ സീതയെ എങ്ങനെ അപഹരിക്കുന്നു എന്നുള്ളത് ആദ്യം പറയാം. രാവണൻ, ലങ്കയിലെ രാജാവായ രാവണൻ, അതിസമ്പന്നൻ, അതിസമർത്ഥൻ, നൃത്തം ചെയ്യുന്നവൻ, നർത്തകൻ, പ്രഭാഷകൻ എന്ന് വേണ്ട സകല കലാവല്ലഭൻ, സുന്ദരൻ എന്നൊക്കെ തന്നെ രാവണന് നമുക്ക് തിലകക്കുറി കൊടുക്കാം. കാരണം അത്ര ആ ലോകത്തെ അന്നത്തെ സമ്പന്നനാണ് രാവണൻ. ലങ്കയുടെ അധിപനാണ്. ലങ്ക എന്നാൽ സ്വർണം കൊണ്ട് തീർത്ത ഗോപുരങ്ങളാണ്. ഗോപുരം തന്നെ സ്വർണം. രാവണൻ ഭക്ഷിക്കുന്ന പാത്രം സ്വർണപാത്രം, തളികകളെല്ലാം സ്വർണം. ആ സ്വർണപാത്രത്തിൽ അത്ര സുഭിക്ഷുവായിട്ട് കഴിയുന്ന രാവണന് പക്ഷെ ഒരു കുഴപ്പമുണ്ട്, ഒരേ ഒരു കുഴപ്പം മാത്രം. അതെന്താണെന്നാൽ രാജ്യത്തെവിടെയാണെങ്കിലും എന്ത് നല്ലതെന്ന് കണ്ടോ അത് രാവണന് കിട്ടിയേ തീരൂ. അത്രയ്ക്ക് സ്വാർത്ഥ താല്പര്യപ്രദനാണ് രാവണൻ. എന്തും തൻ്റേതാക്കണമെന്ന് മാത്രമുള്ള ഒരു ചിന്ത, ആ ഒരു കുഴപ്പം മാത്രമേ രാവണനുള്ളൂ. എന്നാൽ അതാണ് ഏറ്റവും വലിയ കുഴപ്പവും, നമുക്കൊക്കെ അറിയാമല്ലോ. മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ സ്വത്ത് അപഹരിക്കുക, മറ്റുള്ളവര് സന്തോഷിക്കുന്നതിൽ ആ സന്തോഷത്തെ തട്ടിപ്പറിക്കുക എന്നൊക്കെയുള്ളതാണ് രാവണന്റെ ഒരു വിനോദം തന്നെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാവണന്റെ സഹോദരിയായ ശൂർപ്പണഖ രാവണനോട് പറയുന്നത്, രാവണ, നീ ഇവിടെ ഇരുന്നാ മതിയോ? എൻ്റെ കാട്ടിൽ അതിസുന്ദരിയായിട്ട് ഒരു പെൺകുട്ടിയും രണ്ട് ചെറുപ്പക്കാരും കൂടെ കുറെ നാളായി വന്ന് താമസിക്കുന്നു. അതിസുന്ദരിയായ ആ പെണ്ണിനെ, സീതാദേവി എന്നവളുടെ പേര്, ആ സീതയെ നിനക്ക് പോയെന്ന് നോക്കിക്കൂടെ, നിനക്കിങ്ങ് വിളിച്ചോണ്ട് വന്നുകൂടെ എന്ന് പറയുമ്പോൾ വല്ലവരുടെയും വാക്ക് കേൾക്കുക എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്, നമുക്കറിയാം. വല്ലവരുടെയും വാക്ക് കേട്ടോണ്ട് എന്തെങ്കിലും പ്രവൃത്തി ചെയ്യാൻ പോയാൽ അതിനുള്ള പരിണിത ഫലം വേറെ ആയിരിക്കുമെന്നും അറിയാമല്ലോ. ഇതൊക്കെ നമുക്ക് വലിയ സന്ദേശങ്ങളാണ്. രാവണന് പറ്റുന്ന ഇതൊക്കെ വലി വളരെ വലിയ സന്ദേശങ്ങളാണ് നമ്മൾ ഇതിൽ നിന്ന് ഉൾക്കൊള്ളേണ്ടത്. ഇത് ശൂർപ്പണഖയുടെ വാക്ക് കേട്ടുകൊണ്ട് രാവണൻ കാട്ടിലേക്ക് പോകുന്നു, സീതാദേവിയെ കാണുന്നു, സീതാദേവിയോട് പ്രണയാഭ്യർത്ഥന നടത്തുന്നു. അപ്പോൾ സീതാദേവി പറയുന്നു, ഞാൻ ഭർത്തൃമതിയാണ്, എനിക്ക് അങ്ങനെയൊന്നും സാധ്യമല്ല, അങ്ങ് മടങ്ങിപ്പോണമെന്ന് പറയുകയും എന്നാൽ രാവണൻ ഇതൊന്നും അനുസരിക്കാതെ കൂടെ ചെന്നില്ലെങ്കിൽ പിന്നെ അടുത്ത പണി എന്താ? അപഹരിക്കുക എന്നുള്ളതാ രാവണന്റെ പോളിസി. രാവണൻ എന്ത് ചെയ്തു? സീതയെ അപഹരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. അങ്ങനെ സീത അപഹരണ സമയത്ത് ഒരു വലിയ പക്ഷി, ജടായു എന്നാണ് ആ പക്ഷിയുടെ പേര്, ജടായു പറന്നെത്തുകയും സീതയെ അപഹരിച്ചു കൊണ്ടുപോകുന്ന രാവണന്റെ രഥത്തെ തകർക്കാനാണ് ജടായു അവിടെ ശ്രമിക്കുന്നത്. എന്നാൽ രാവണൻ ജടായുവിന്റെ ചിറക് അരിയുന്നു, അരിഞ്ഞു വീഴ്ത്തുകയാണ് ചെയ്യുന്നത്. ആ ചിറക് അരിഞ്ഞു വീഴ്ത്തിയ ആ ഘട്ടത്തിലും ജടായു അവിടെ രാവണനോട് പറയുന്നു, മാ നിഷാദ, ഒരു സ്ത്രീയെയാണ് അപഹരിച്ചു കൊണ്ടുപോകുന്നത്. നമുക്കറിയാം, ഇന്നും സ്ത്രീകൾക്ക് ഏറ്റുവരുന്ന, സ്ത്രീകൾക്ക് നേരെ വരുന്ന അതിക്രമങ്ങളെ കുറിച്ച് നമുക്ക് ഏവർക്കും അറിയാം. അന്നും ഉണ്ടായിരുന്നു സ്ത്രീകൾക്ക് നേരെ അതിക്രമങ്ങളൊക്കെ. അപ്പോൾ അന്ന് ഇത്രയും രാഷ്ട്ര രാജാവായ ആദികേമനായ അതിസമർത്ഥനും ഇത്രയും പണക്കാരനുമായ ഒരു രാഷ്ട്ര രാജാവിന് മുന്നില് ജടായു എന്ന് പറയുന്ന കേവലം ഒരു പക്ഷിയാണ്. ആ പക്ഷിക്ക് മാ നിഷാദ, അരുത് കാട്ടാള എന്ന് പറയാനുള്ള ആ ഒരു ചങ്കൂറ്റം ഉണ്ടായിരുന്നു. ആ ചങ്കൂറ്റം നമ്മളിവിടെ കാണിക്കണം. ഇന്നത്തെ സമൂഹത്തില് സ്ത്രീ സമൂഹം നേരിടുന്ന ഈ പ്രവണതയിൽ സ്ത്രീകളെ സ്ത്രീകളെ ഒരുപാട് ഇന്ന് അതിക്രൂരമായി നീചമായി പല പ്രവൃത്തികളും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അവിടെ എല്ലാവരും മാ നിഷാദ, അരുത് അരുത് കാട്ടാള എന്ന് പറയാനുള്ള ചങ്കൂറ്റം എല്ലാവർക്കും ഉണ്ടായിരിക്കണമെന്നത് അടുത്ത വലിയൊരു സന്ദേശമാണ് നമുക്കിവിടെ ലഭിക്കുന്നത്.
അതുപോലെ വാൽമീകി രാമായണത്തിന് ശേഷം ഉത്തര രാമായണം എന്ന് പറയുന്ന ഒരു രാമായണം കൂടി ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ആ ഉത്തര രാമായണം എഴുതിയതെന്ന് പറയുമ്പോൾ അത് ഭവഭൂതി എന്ന് പറയുന്ന ഒരു കവിയായിരുന്നു. ഉത്തര രാമായണത്തിലാണ് പിന്നീട് നമ്മൾ മാനിഷാദ എന്ന ആ അരുത് കാട്ടാള എന്ന പ്രയോഗം നമ്മൾ കാണുന്നത്. അവിടെ ഉത്തരരാമായണത്തിൽ ആരാരോട് പറയുന്നു എന്നത് പ്രസക്തമായ കാര്യമാണ്. വാൽമീകിയാണ് ശ്രീരാമചന്ദ്ര സ്വാമിയോടാണ് മാ നിഷാദ എന്ന് പറയുന്നത്. സീതാദേവിയെ കാട്ടിലുപേക്ഷിച്ച് വന്ന ശ്രീരാമസ്വാമിയോട് നമ്മുടെ വാൽമീകിയാണ് ശ്രീരാമസ്വാമിയോട് പറയുന്നത്, തൻ്റെ ആയിരത്താണ്ട് വർഷം കൊണ്ട് താൻ നേടി താൻ തനിക്ക് സിദ്ധിച്ച എല്ലാ സിദ്ധികളും ഞാനിവിടെ അടിയറ വയ്ക്കാം. ഞാൻ അങ്ങ് സീതാദേവിയെ സ്വീകരിച്ചില്ലെങ്കിൽ ഞാൻ ഇത് എൻ്റെ ഈ ആയിരത്തിയാണ്ട് വർഷത്തെ തപസ്സിൽ നിന്ന് നേടിയ എല്ലാ സിദ്ധികളും ഞാൻ ഇവിടെ ഉപേക്ഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മാനിഷാദ എന്ന് ശ്രീരാമസ്വാമിയോട് വാൽമീകി മഹർഷിയാണ് മൂന്നാമതായി രാമായണത്തില് പ്രയോഗം നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ രാമായണത്തെ നെഞ്ചോട് ചേർത്ത നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഒരാ ഒരാളുണ്ടായിരുന്നു, നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിനെ ഒരുമിപ്പിക്കാനായിട്ട് ഒരു ആ മഹാരഥൻ യത്നിച്ചത് നമുക്ക് ഏവർക്കും നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിലും കടന്നു വന്ന ഒരേ ഒരു വ്യക്തി ഈശ്വരീയതയായിട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അദ്ദേഹം എപ്പോഴും കൊണ്ട് നടന്നത് ശ്രീരാമസ്വാമിയെ ആയിരുന്നു. ഇന്ത്യയുടെ ഐക്യം സൃഷ്ടിക്കുവാനായിട്ട് ശ്രീരാമനെ ഒരു ബിംബമായിട്ടാണ് അദ്ദേഹം കൊണ്ടു നടന്നത്. അദ്ദേഹ വെറും ഒരു ബിംബമല്ല, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ശ്രീരാമസ്വാമി എന്ന് പറയുന്നത് ചിരപ്രതിഷ്ഠയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിനോട് പലപ്പോഴും ഒരിക്കല് നമ്മുടെ ലണ്ടൻ ടൈംസ് എന്ന് പറഞ്ഞ പത്രക്കാര് ഒരിക്കൽ അദ്ദേഹത്തിനോട് ചോദിക്കുകയുണ്ടായി, ഗാന്ധി എപ്പോഴും സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് റാം റാം എന്ന് പറയാറുണ്ടല്ലോ, എന്തുകൊണ്ടാണ് അങ്ങ് ഈശ്വരീയതയുടെ രീതിയിലാണ് പറയുന്നതെങ്കിൽ ഗോഡ് ഗോഡ് എന്ന് പറയാതെ റാം റാം എന്ന് അങ്ങ് ഉച്ചരിക്കുന്നത് എന്ന് ഗാന്ധിജിയോട് ഈ പത്രപ്രവർത്തകർ ചോദിക്കുകയുണ്ടായി. സെക്യുലറായ ഒരു പദമാണല്ലോ ഗോഡ് എന്നുള്ളത്, അപ്പൊ അങ്ങനെ പ്രയോഗിച്ചാൽ പോരെ അങ്ങ് എന്ന് ചോദിക്കുമ്പോൾ ഗാന്ധിജി അവർക്ക് കൊടുക്കുന്ന മറുപടി, റാം റാം എന്ന് ഞാൻ ഉച്ചരിക്കുമ്പോൾ എന്നെ കേൾക്കുന്നവർ ഞാൻ എന്താണോ പറയുന്നത്, ഞാൻ എന്താണോ പ്രവർത്തിക്കുന്നത്, അതിൻ അത് ഉൾക്കൊള്ളാനുള്ള അവസ്ഥ, ചിന്തിക്കുവാനുള്ള ആ ഒരു അവസ്ഥയിൽ അവർക്ക് അവരുടെ ചിന്ത വന്നു ചേരും എന്നാണ് ഗാന്ധിജി അവരോട് മറുപടിയായി പറഞ്ഞത്.
അങ്ങനെ ഇന്ന് ഇരുപതാം നൂറ്റാണ്ടിൽ ആരാണ് ശ്രീരാമസ്വാമിയെ ഏറ്റവും കൂടുതൽ ആരാധിച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ നമ്മൾ ഏവരും ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരും ഹനുമാനായിരിക്കുമെന്ന് നമ്മൾ പറയും. ഹനുമാനൊക്കെ അത്രയും നൂറ്റാണ്ടുകൾക്ക് മുന്നേ ഉള്ള ആള്. എന്നാൽ ഇരുപതാം നൂറ്റാണ്ടിൽ നമുക്ക് പറയാൻ ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് നമ്മുടെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മാഗാന്ധിയായിരുന്നു. ഈ സമയം നമ്മൾ അദ്ദേഹത്തെ കൂടി അനുസ്മരിക്കുകയാണ്. അതുപോലെ നിത്യവും നിരാമയവുമായ സത്യത്തിന്റെ മഹാസാക്ഷ്യത്തെയാണ് ശ്രീരാമനെന്ന് അദ്ദേഹം മനസ്സിൽ വിശേഷിപ്പിക്കുന്നത്. ആ രാമമന്ത്രത്താലാണ് അദ്ദേഹത്തിന്റെ ജീവൻ പോലും വെടിയുന്ന വേളയിൽ അദ്ദേഹത്തിന്റെ ചുണ്ടിൽ ഉച്ചരിച്ചത്. ഈ ലോകത്തിന്റെ മുഴുവൻ ധർമ്മവും സംരക്ഷിക്കുന്നതിന് വേണ്ടി സ്വന്തം ജീവിതം മറുവിലയായി നൽകുന്നതിന് വേണ്ടി ഇറങ്ങി തിരിച്ചവനായിരുന്നു ആര്? ശ്രീരാമസ്വാമി. അദ്ദേഹത്തിന്റെ രാജ്യവും അദ്ദേഹത്തിന്റെ അച്ഛനെയും അദ്ദേഹത്തിന്റെ അമ്മയെയും ഭാര്യയെ പോലും അവിടെ നിർത്തിയിട്ട് പോകാൻ ഒരുക്കിയ ആളാണ് ശ്രീരാമസ്വാമി. സീതാദേവി കൂടെ പോകുന്നുവെന്ന് അങ്ങോട്ട് പറഞ്ഞാണ് സീതാദേവിയെ കൂടെ കൂട്ടിയത് പോലും. അത്ര ധർമ്മനിഷ്ഠനായ ഒരു വ്യക്തിയായിരുന്നു ശ്രീരാമസ്വാമി. ആ മഹാപ്രതിഭയുടെ കഥയാണ് രാമായണം. അതിൽ കഥാപാത്രങ്ങളൊക്കെ വന്നു പോകുന്നു എന്നത് മാത്രം നമ്മൾ പല കഥാപാത്രങ്ങളെ അവിടെ കാണുന്നുണ്ട്. അതുപോലെ ഇതിൽ രാമായണത്തിൽ തന്നെ ഏറ്റവും സുപ്രധാനമായൊരു ഭാഗം കൂടെ ഇവിടെ പറയാതിരിക്കാൻ മേല, ലക്ഷ്മണ സാന്ത്വനം. ലക്ഷ്മണ ഉപദേശമല്ല, ലക്ഷ്മണ സാന്ത്വനം. ലക്ഷ്മണ ഉപദേശം എന്ന് പറയുമ്പോൾ സുമിത്ര തൻ്റെ മകനായ ലക്ഷ്മണന് കൊടുക്കുന്ന ഉപദേശമാണ് ലക്ഷ്മണ ഉപദേശം. തമ്മിൽ പലർക്കും തെറ്റ് സംഭവിക്കാം. ലക്ഷ്മണ ഉപദേശവും ലക്ഷ്മണ സാന്ത്വനവും. ലക്ഷ്മണ സാന്ത്വനം എന്ന് പറയുമ്പോൾ അത് ശ്രീരാമചന്ദ്രസ്വാമി തൻ്റെ അനുജനായ ലക്ഷ്മണന് കൊടുക്കുന്ന ഉപദേശമാണ്. രാമ രാമന്റെ അഭിഷേകം മുടങ്ങിയെന്ന് കേൾക്കുമ്പോൾ ലക്ഷ്മണൻ ആ സന്ദർഭത്തിൽ കയറി വരികയും സ്വന്തം പിതാവിനെയും സ്വന്തം അമ്മയെയും മറ്റുള്ളവരെയും ബന്ധുമിത്രാദികളെയും എല്ലാവരെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് വളരെ അപകർഷനായിട്ട് വളരെ ദേഷ്യഭാവത്തില് പറയാൻ പറ്റാത്ത വാക്കുകൾ പോലും ലക്ഷ്മണൻ അവിടെ പറയുന്നുണ്ട്, പിതാവിനെ പോലും. ആ സന്ദർഭത്തില് ലക്ഷ്മണനെ ഉപദേശിക്കുന്ന ശ്രീരാമചന്ദ്രന്റെ വാക്കുകൾ എല്ലാ കുട്ടികളും അത് വായിച്ചിരിക്കണം. ലക്ഷ്മണ സാന്ത്വനം എന്ന വാക്കുകൾ. വത്സ സൗമിത്രേ കുമാരാ നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞ് എന്നുടെ വാക്കുകൾ എന്ന് തുടങ്ങുന്ന ആ ഈരടികൾ നമ്മുടെ കുട്ടികളെല്ലാവരും വായിക്കണം, അല്ലെങ്കിൽ അവരെ കേൾപ്പിച്ചു കൊടുക്കണം. രാമായണ മാസത്തിൽ ഇങ്ങനെ ഒരു അവസരം ഉണ്ടായതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. എല്ലാവരുമായി രാമായണ ശീലുകൾ എല്ലാവരും അവരവരുടെ സ്വഭവനങ്ങളിൽ സ്വഭവനം സന്നിധാനമാക്കിക്കൊണ്ട് രാമായണ മന്ത്രങ്ങളാൽ, രാമായണത്തിന്റെ ഇരടികളാൽ മുഖരിതമാകട്ടെ നമ്മുടെ ഓരോ ഭവനങ്ങളും. എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.